ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഡ്രീംസിനെ കുറിച്ചിട്ടാണ്. ഉറങ്ങുമ്പോൾ കാണുന്ന ഡ്രീംസ് അല്ല, നിങ്ങൾ ജീവിതത്തിൽ എത്തിച്ചേരണം അല്ലെങ്കിൽ നേടിയെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആ ഒരു സ്വപ്നമില്ലേ, അതിനെക്കുറിച്ചിട്ട്. ആ സ്വപ്ന ജീവിതം നേടിയെടുക്കാനായി നിങ്ങൾ പ്രയത്നിക്കാറുണ്ടോ? അങ്ങനെ പ്രയത്നിക്കുന്നവരാണെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യാറ്? ഏറ്റവും പ്രധാനമായിട്ട് ആവശ്യം അവിടെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഹാർഡ് വർക്കും മറ്റൊന്ന് ഡിസിപ്ലിനും. ഇത് രണ്ടും നമ്മളെ ഫോക്കസ് ആക്കാനും അതുപോലെ നമ്മളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും സഹായിക്കും. ചിലപ്പോഴൊക്കെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലും പരാജയപ്പെടാറുണ്ട്. ഒരിക്കലും പരാജയത്തെ ഭയപ്പെടരുത്. കാരണം ഓരോ പരാജയവും ഓരോ ചവിട്ടുപടികളാണ്, വിജയത്തിലേക്കുള്ള ചവിട്ടുപടികൾ. നമ്മൾ കേട്ടിട്ടുള്ള പല സക്സസ് സ്റ്റോറീസും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതും ഈ പരാജയത്തിൽ നിന്ന് തന്നെയാണ്. ഇന്ന് നമ്മൾ കാണുന്ന പല പ്രശസ്തരും ഒരുപാട് ഫെയിലിയേഴ്സിലെ കൂടിയാണ് ഈ സക്സസ് അച്ചീവ് ചെയ്തിട്ടുള്ളത്. ഹെൻറി ഫോർഡ് ഹെൻറി ഫോർഡിന്റെ ആദ്യത്തെ രണ്ട് ഓട്ടോമൊബൈൽ കമ്പനീസും ഫെയിലിയർ ആയിരുന്നു. ഓപ്ര വിൻഫ്രി അവരുടെ കരിയറിന്റെ ആദ്യ കാലങ്ങളിൽ അവർ ഒരുപാട് തവണ റിജക്റ്റ് ആക്കപ്പെട്ടിട്ടുണ്ട്. ടെലിവിഷൻ ആങ്കർ ഷോസിൽ നിന്നും അവരുടെ ആ ഒരു ജോബിൽ നിന്നും അവർ പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. ജെ കെ റോളിംഗ് അവരുടെ പ്രശസ്തമായ കൃതിയായ ഹാരി പോട്ടർ പന്ത്രണ്ട് പബ്ലിഷിംഗ് കമ്പനീസ് ആയിരുന്നു റിജക്റ്റ് ചെയ്തത്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇവരാരും തളർന്നില്ല. അവർക്കൊരു ഗോൾ ഉണ്ടായിരുന്നു, അവർക്കൊരു ഡ്രീം ഉണ്ടായിരുന്നു. അത് അച്ചീവ് ചെയ്യാൻ വേണ്ടി അവർ കഠിനാധ്വാനം ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്ന് കാണുന്ന പൊസിഷനിൽ എത്തിയിട്ടുള്ളത്. ഒരു മാജിക്കിനും നമ്മളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കില്ല. അതിന് നമ്മൾ തന്നെ പ്രയത്നിക്കണം. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.